നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്മന്തോട്ടി സെന്റ് ജോർജ് ഹൈസ്കൂളിലാണ്. ഇവിടെ 2024-25 കലോത്സവ മാമാങ്കം മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. 12 വേദികളിലായി മത്സരങ്ങളെല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മോടൊപ്പം ഉള്ളത് എച്ച് എസ് വിഭാഗത്തിന്റെ പരിചയമുട്ടിന് ഒന്നാം സ്ഥാനം ലഭിച്ച വിദ്യാർത്ഥികളാണ്. വിശദ വിവരങ്ങളെല്ലാം നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എന്താണ് പേര്?
ശ്രാവൺ.
ജോയിറ്റ് Paul.
Tom Manoj.
Adon Abraham.
Abhinav.
Donson S. Rohan Sanil.
Joel P Thomas.
ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
പൈസഗിരി.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
എട്ടില്.
9.
10.
10.
10.
10. 8.
10.
എങ്ങനെയുണ്ടായിരുന്നു സ്റ്റേജിൽ കയറിയപ്പോ? പേടിയുണ്ടായിരുന്നോ?
കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കളിച്ചു തുടങ്ങിയപ്പം അടിപൊളി, ഉഷാറായി.
ഒന്നാം സ്ഥാനം ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നോ?
ആ.
കഴിഞ്ഞ പ്രാവശ്യം ജില്ലാ തലത്തിൽ പോയിട്ടുള്ളതാണോ?
ആ.
ഞങ്ങൾക്ക് വേണ്ടി പരിചയമുട്ടിന്റെ രണ്ട് സ്റ്റെപ്പ് അവതരിപ്പിക്കാവോ? ആരാ നിങ്ങളെ ഇത് പഠിപ്പിച്ചത്?
ആശാന്മാർ.
എന്താണ് നിങ്ങളുടെ എല്ലാവരുടെയും പേര്?
ജോസഫ് മാത്യു.
സനിൽ.
സോജൻ.
ഞാൻ പൈസക്കരി ദേവമാത ഹൈസ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. നമ്മുടെ കുട്ടികൾ കഴിഞ്ഞ 2 മാസക്കാലമായി നിരന്തരമായ കഠിന പരിശീലനത്തിൻ്റെ ഒരു ഫലമാണ് ഇന്നിവിടെ ഈ എ ഗ്രേഡിലൂടെയും ഒന്നാം സ്ഥാനത്തിലൂടെയും നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത ബഹുമാനപ്പെട്ട PTA പ്രസിഡന്റും നമ്മുടെ സ്കൂളിലെ PET അധ്യാപകനായ ജോൽ സാറും രക്ഷകർത്താവ് സനലും നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളായ മാത്യുവും ജോസഫും ഒക്കെയാണ്. അവരുടെ നിതാന്തമായ പരിശീലനവും പരിശ്രമവുമാണ് ഈ ഒന്നാം സ്ഥാനത്തിന് അർഹമാക്കിയത് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ പറയുകയാണ്. പരിശീലകർക്കും പങ്കെടുത്ത് സമ്മാനം മേടിച്ച മുഴുവൻ കുട്ടികൾക്കും മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും മറ്റു വിദ്യാർത്ഥികളെല്ലാം പേരിൽ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
പിള്ളേരെല്ലാവരും ഒന്നാം സ്ഥാനം ലഭിച്ചിപ്പോ നിൽക്കുകയാണ്. എന്താണ് നിങ്ങളുടെ അനുഭവം?
ഏതായാലും കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെ ഉപജില്ലാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നൽകുകയും ജില്ലയിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തു. നമുക്ക് പറയാനുള്ളത് പരിചയമുട്ട് മാത്രമല്ല, എല്ലാ ഐറ്റംസിലും 2 മാസക്കാലമായിട്ട്, സാറ് പറഞ്ഞ പോലെ 2 മാസക്കാലമായി രാപകലില്ലാതെ അധ്യാപകരും ഞങ്ങൾ PTA-ക്കാരും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് ഇന്നിപ്പോൾ ഈ ഒരു ഐറ്റംസിന് എ ഗ്രേഡും ഒപ്പം ഫസ്റ്റും ലഭിച്ചത്. ഈ പിള്ളേർക്ക് നല്ല കഴിവുള്ള പിള്ളേരാണ്. പൈസക്ക് ദേവമാത എന്ന് പറയുന്ന നല്ല കഴിവുള്ള പിള്ളേരാണ്. ആ കഴിവിനനുസരിച്ച് വളർത്താൻ പറ്റിയ അധ്യാപകരും ആ സ്കൂളിലുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ള എല്ലാവർക്കും ഒത്തിരി ഒത്തിരി ആശംസകളും അഭിനന്ദനങ്ങളും നേരുക. ഒപ്പം മാനേജർ അച്ഛനെ അറിയിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ ആശംസ അറിയിക്കുകയാണ്. അധ്യാപകരുടെയും PTA-കാരുടെയും എല്ലാവരുടെയും ആശംസ അറിയിക്കുകയാണ്.
എന്താണ് ഇവരെ കുറിച്ച് സാറിന് പറയാനുള്ളത്?
തീർച്ചയായിട്ടും നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന പിള്ളേരാണ്. അതിൻ്റെ ഹാർഡ് വർക്കിൻ്റെ നല്ല റിസൾട്ട് കിട്ടി. ഇനിയും വളരെ ഉയരങ്ങൾ കീഴടക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഉറപ്പുണ്ട്.
സന്തോഷമുണ്ട്. നമ്മൾ പഠിപ്പിച്ചാൽ അല്ല, എന്നാലും എല്ലാവരും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും കളിച്ചിരിക്കുന്നുണ്ട്. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
യെസ്, അതേപോലെ നമ്മുടെ പിള്ളേർ ഹാർഡ് വർക്ക് ചെയ്യാൻ ഒരുക്കായിരുന്നു. അതിൻ്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്.
തീർച്ചയായും ഈ പ്രാവശ്യം ജില്ലാതലത്തിൽ പോയി ഒന്നാം സ്ഥാനം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. സെന്റ് ജോർജ് ഹൈസ്കൂളിൽ നിന്ന് AJ NET ന്യൂസിനോടൊപ്പം ആൻമരിയ മാത്യു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.